മക്കയിൽ മറ്റുള്ളവർക്ക് പോകാൻ പറ്റണില്ല എന്നുള്ള അല്ലേ? ലോകത്തുള്ള എല്ലാ പള്ളികളിലും എല്ലാവർക്കും പോകാം. ഇവിടെ സുബൈർ അത് വിശദീകരിച്ചു കഴിഞ്ഞു. മക്കയിലും മദീനയിലും തന്നെ പോകണമെന്ന് എന്താ നിർബന്ധം? മക്കയിലും മദീനയിലും തന്നെ പോകണമെന്ന് എന്താ നിർബന്ധം എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചത് ചോദ്യകർത്താവിനെ പരിഹസിക്കാൻ വേണ്ടിയല്ല, മറിച്ച് മക്ക മദീന സ്ഥലങ്ങളുടെ ചില സവിശേഷതകളുണ്ട്. ആ സവിശേഷതകൾ പൂർണ്ണമായി ഉൾക്കൊണ്ടാൽ മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. ആ സവിശേഷതകളിൽ പല നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ആ സ്ഥലങ്ങൾക്ക് ഹറാമുകൾ എന്നാണ് പറയുക. ഹറമുകൾ അതെന്താണ്? കുറേ കാര്യങ്ങൾ നിഷിദ്ധമാകുന്ന സ്ഥലങ്ങളാണ് അവിടെ. ആ നിഷിദ്ധമാകുന്നത് എന്തുകൊണ്ടാണ്? സമ്പൂർണമായ സമാധാനവും ശാന്തിയും നിലനിൽക്കണമെന്ന് സർവശക്തൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണത്. അവിടെ ഒരു പ്രശ്നം ഉണ്ടാകരുത്. അവിടെ സമ്പൂർണ്ണ ശാന്തിയാകണം, അവിടെ സമ്പൂർണമായ സമാധാനമാകണം. സർവശക്തൻ ആരാധിക്കുക എന്നത് ഒഴിച്ചു നിർത്തിയാൽ മറ്റൊന്നും അവിടെ ഇല്ല. വേറൊരു കാണാനുള്ള സ്ഥലമോ ഒരു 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 ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല. സർവശക്തനെ മാത്രം ആരാധിക്കുവാൻ സന്നദ്ധതയുള്ള, ആ പടച്ചവൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധതയുള്ള ആളുകൾ. ആ പ്രദേശത്തിൻ്റെ സവിശേഷത ഇസ്ലാമികമായ എന്താണ്? അവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ വിശുദ്ധമാണ്. അവിടെ ഒരു ചെടിയെപ്പോലും നോവിക്കാൻ പാടില്ല, അറിയാമല്ലോ. അതേപോലെ തന്നെ ഒരു ഒരു ജീവിയെ വേട്ടയാടാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറേ നിയമങ്ങൾ അനുസരിക്കേണ്ടതുണ്ട് മുസ്ലിം. ആ നിയമങ്ങൾ എന്തുകൊണ്ടാണ്? അത് പടച്ചവൻ്റെ നിയമങ്ങളായതുകൊണ്ട് പൂർണ്ണമായി അനുസരിക്കുകയാണ്. അവിടെ പുറത്തുനിന്ന് ഒരാൾ വരുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായും ഈ ഒരു ശാന്തിയും സമാധാനവും നിലനിൽക്കില്ല. കാരണം ഈ നിയമങ്ങൾ അനുസരിക്കുവാൻ അവർക്കൊന്നും ബാധ്യതയില്ല. ഈ നിയമങ്ങൾ അനുസരിക്കുക എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ് അവിടെ. ഇപ്പോൾ ഒരു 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 സംഭവം പറയാറുണ്ട്. ഈ കഅബാലയത്തിൻ്റെ ചുറ്റുമുള്ള ഈ തവാഫും ആ നടത്തവും കാര്യങ്ങളുമെല്ലാം ഹജ്ജിനോടനുബന്ധിച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ടി വിയിലൂടെ. ഓരോരോ ഓരോ ബ്രിട്ടീഷുകാരൻ, ഒരു മുസ്ലിം സുഹൃത്തുണ്ട്. ആ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ചോദിച്ചത്രേ, ഇവരെ ഒന്നിച്ചൊരു ഓർഡറിൽ കൊണ്ടുവരാൻ എത്ര സമയം വേണം? അദ്ദേഹം പറഞ്ഞു, ഇത്ര ഇരുപത്തഞ്ച് ലക്ഷം ആളുകളുണ്ട്, അവരൊരു ഓർഡറിൽ കൊണ്ടുവരാൻ ചുരുങ്ങിയത് രണ്ട് ദിവസം വേണ്ടി വരും. കുറച്ചുകൂടി ചുരു ചുരുക്കി. കാരണം ഇത്ര ഇരുപത്തഞ്ച് ലക്ഷം ആളുകളെ ഒരു ഓർഡറിലേക്ക് കൊണ്ടുവരണ്ടേ? ആ ഓർഡറിലേക്ക് കൊണ്ടുവരാൻ ഇരുപത്തി അഞ്ച് രണ്ട് ദിവസം വേണ്ടി വരും. അങ്ങനെ ഒരു ഒരു പിന്നെ അദ്ദേഹം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഇവരെ ഓർഡറിൽ കൊണ്ടുവരാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല.
അദ്ദേഹം പറഞ്ഞത്. ആ സമയത്താണ് അവിടെ ഇഖാമത്ത് മുഴങ്ങുന്നത്. ഇഖാമത്ത് മുഴങ്ങിയതോടുകൂടി ആരുടെയും ഒരു നിർദ്ദേശമില്ലാതെ ഈ ഇരുപത്തഞ്ച് ലക്ഷം ആളുകളും ഒരേ ഓർഡറിലെത്തി, എല്ലാം കറക്റ്റ്. അയാൾ അത്ഭുതപ്പെടുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തതാണ് കഥ. ഏതായാലും ഞാൻ ആ കഥ പറയാനല്ല. ഇത് ഇതിന് പറ്റുന്ന അവിടെ എല്ലാം ഓർഡറിലാകുന്നത്, ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നത് ഒരു ശബ്ദം കൊണ്ട്, ഒരു സ്വരം കൊണ്ട്, ഒരു കൽപ്പന കൊണ്ട് എല്ലാം ഓർഡറിലാകുന്ന രൂപത്തിലുള്ള ഒരു സ്ഥലമാകണമത്. അതെന്താണ്? ഞാൻ പറഞ്ഞല്ലോ, സർവശക്തനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട സ്ഥലമാണത്. അവിടെ ആ ആരാധന എന്ന ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് പോകേണ്ടത്, അവിടെ കാണാൻ അല്ല പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലങ്ങൾ പൂർണ്ണമായും ഈ ഒരു ആശയം ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാക്കി. അങ്ങനെ തന്നെയല്ലേ ഓരോ സ്ഥലത്തും. ഇപ്പോൾ ഇന്ത്യയിൽ വരണം എന്ന് വിചാരിച്ചോ ഒരു വിദേശി, അയാളെന്ത് വേണം? അല്ല, ഞാൻ ഇവിടുത്തെ അസംബ്ലിയിൽ പോകണമെന്ന് വിചാരിക്കുക, എന്ത് വേണം? പെർമിഷൻ എടുക്കണ്ടേ? ആ പെർമിഷൻ എടുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ആ അവിടെ ഒരു ഡിക്ലറേഷൻ കൊടുക്കണം. എന്താ ഡിക്ലറേഷൻ? അത് ചില നിയമങ്ങൾ അനുസരിക്കാമെന്ന് ഡിക്ലറേഷൻ കൊടുക്കണം. ഇതേപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക്, ഏതെങ്കിലും വിദേശ നാട്ടിലേക്ക് പോകണമെങ്കിൽ വിസ വേണം. ആ വിസയിൽ എന്ത് വിസ കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ ഡിക്ലറേഷൻ കൊടുക്കണം. എന്താണ്? ഈ രാജ്യത്തിൻ്റെ, ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഒരാൾ വരികയാണെങ്കിൽ ഇന്ത്യയിലെ നിയമങ്ങൾ അനുസരിക്കാമെന്ന്, അല്ലേ? ഇന്ത്യയിലെ നിയമങ്ങൾ അനുസരിക്കാമെന്ന് ഡിക്ലെയർ ചെയ്തിട്ടാണ് ഒരാൾക്ക് ഇന്ത്യയിലേക്ക് വരാൻ പറ്റൂ. പാർലമെൻറ്റിലേക്ക് കിടക്കണമെങ്കിൽ പാർലമെൻറ്റിലെ ചില നിയമങ്ങൾ അനുസരിക്കാമെന്ന് ഡിക്ലെയർ ചെയ്യണം. ഇതേപോലെ ഹറമിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഉള്ള ഡിക്ലറേഷൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതാണ്. അത് ഡിക്ലെയർ ചെയ്താൽ ആർക്കും അവിടേക്ക് പ്രവേശിക്കാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് അവിടുത്തെ ഡിക്ലറേഷനാണ്. എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ സമാധാന അന്തരീക്ഷത്തിന് അത് അനിവാര്യമാണ് എന്നുള്ളത്.